pension ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷനും അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡ് വഴി pension കൈപ്പറ്റുന്ന ആളുകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണ് എത്തിയിരിക്കുന്നത്. ഈ മാസത്തിൽ 3200 രൂപ 62 ലക്ഷത്തോളം വരുന്ന pension ഗുണഭോക്താക്കളുടെയൊക്കെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാൻ പോകുന്നു. ഇതിൻ്റെ നടപടിക്രമങ്ങൾ ഏകദേശം പൂർത്തിയായ ഒരു സാഹചര്യമാണ് പുറത്തുവരുന്നത്. മസ്റ്ററിംഗ് കൃത്യമായി പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ ആളുകൾക്കും ഈ ഒരു തുക അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. സംസ്ഥാനത്ത് pension വിതരണം ചെയ്യുന്ന തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. പ്രഖ്യാപിക്കുന്ന മുറക്ക് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതേസമയം 2023-ലെ മസ്റ്ററിംഗ് ചെയ്യാൻ ഇനി ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഈ മാസം 20-നുള്ളിൽ അക്ഷയ കേന്ദ്രം വഴി ചെയ്യാൻ സാധിക്കും. അതിനായി ആധാർ അല്ലെങ്കിൽ പെൻഷനർ ID ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കും. കൃത്യമായി രണ്ടോ അതിൽ കൂടുതലോ മാസങ്ങളായി pension ലഭിക്കാതിരുന്ന ആളുകളൊക്കെ തന്നെ അവരുടെ മസ്റ്ററിംഗ് സ്റ്റാറ്റസ് സേവന pension സൈറ്റിൽ കയറി ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് കാണിക്കുന്നതെങ്കിൽ ഈ മാസം 20-നുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കി pension നിലനിർത്താവുന്നതാണ്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.